പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം അടുത്തയാഴ്ചയോടെ പൂർത്തീകരിക്കും. അതിനുശേഷം അവസാന തീയതിക്ക് ശേഷം വിതരണം ചെയ്യാതെ ശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അതിനുശേഷമായിരിക്കും കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വരിക. കുടിശ്ശിക 2 മാസത്തെ 3200 രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കാനുള്ളത്. kshema pension, ശമ്പള വിതരണം ഉൾപ്പെടെയുള്ള സാമ്പത്തിക ചിലവുകൾക്ക് പണം ഉറപ്പാക്കാനായി കേരളം വീണ്ടും കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി ജൂലൈ 1-ന്, അതായത് 2000 കോടി രൂപയാണ് എടുക്കുന്നത്. 33 വർഷത്തെ തിരിച്ചടവ് കാലാവധിയുള്ള കടപ്പത്രങ്ങളിറക്കിയാണ് കേരളത്തിന്റെ കടമെടുക്കലെന്ന് റിസർവ് ബാങ്ക് വ്യക്തമാക്കി. കേരളത്തിന് പുറമെ ഒൻപത് സംസ്ഥാനങ്ങൾ കൂടി അന്ന് കടമെടുക്കുന്നുണ്ട്. ജൂലൈ 1-ന് 2000 കോടി എടുക്കുന്നതോടെ നടപ്പ് വർഷത്തെ കേരളത്തിന്റെ കടം 14,000 കോടിയിലെത്തും. അതോടൊപ്പം തന്നെ കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി ഈ മാസം 122 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 72 കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കുള്ള സാമ്പത്തിക സഹായമായി 50 കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ സർക്കാരിന്റെ കാലത്ത് 6523 കോടി രൂപയാണ് കെഎസ്ആർടിസിക്ക് സർക്കാർ സഹായമായി ലഭിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.